ഓ hello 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 hello, ഞങ്ങളിവിടെ കുറച്ച് നേരമായിട്ട് കൽപ്പാത്തിയിൽ തിരക്കുന്നു, ഇവിടെ കണ്ടില്ല.
Hello doctor, hello
അവിടെ തിരക്കിലാണെന്ന് എനിക്കറിയാം.
കഴിക്കുന്നില്ല, ഇപ്പൊ കഴിച്ചോളൂ കേട്ടോ. ഹലോ, എല്ലാ കൽപ്പാത്തിയിലുണ്ട്, കൽപ്പാത്തിയിലുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പം ചടങ്ങ് തുടങ്ങുമ്പോഴത്തേക്കിനെത്തും. എന്നിട്ട് പിന്നെ ഇനി വൈകുന്നേരം തേരിനും എത്തും. ചുറ്റുപാടും തന്നെയുണ്ട്, അവിടെ തന്നെയുണ്ട്.
ഓക്കെ, എങ്ങനെ പോകുന്നു? ഉഷാറല്ലേ? എനിക്ക് തോന്നുന്നു നല്ല പൾസ്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് തോന്നുന്നു രാഹുൽ ഈ തേരിന്റെ സമയത്ത് കൽപ്പാത്തി വരുന്നത് അല്ലേ?
നന്നായി പോകുന്നു സാർ. അതെ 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 അതെ, ഞാൻ ആദ്യമായിട്ടാണ് തേരിന് കൽപ്പാത്തിയിൽ ഉണ്ടാകുന്നത്. മറ്റേത് ഈ കണ്ടും വായിച്ചും ഒക്കെ ഉള്ള അറിവ് മാത്രമേ ഉള്ളൂ. അപ്പം ഒന്നാം തേരിനും രണ്ടാം തേരിനും പങ്കെടുത്തിരുന്നു. അപ്പം ഇന്ന് പിന്നെ ഇന്നും പങ്കെടുക്കുന്നുണ്ട്. അപ്പം അതൊരു പുതിയ അനുഭവമാണ്.
ഓക്കെ രാഹുൽ, എങ്ങനെയാ പൊതുവെ വോട്ടർമാരുടെ ഒരു പൾസൊക്കെ എങ്ങനെയാണ് അവസാന ഘട്ടം ലാപ്പിലേക്ക് ഇറങ്ങുന്ന സമയത്ത്?
വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ്. ഒന്ന്, UDFന്റെ ഒരു വലിയ സ്ട്രോങ് സ്പേസ് ആണ്. അതിനൊക്കെ അപ്പുറം ഇത്തവണ അതിനൊക്കെ അപ്പുറമുള്ള ചില മൂവ്മെന്റുകൾ ഗ്രൗണ്ടിൽ ഉണ്ടാകും.
അതെ,
ആ ഗ്രൗണ്ടിൽ ഉണ്ടാകുന്ന ആ മൂവ്മെന്റുകൾ എന്ന് പറഞ്ഞാൽ എന്തൊരു ഗൂഢാലോചനയല്ല, ഇപ്പോൾ ഗൂഢാലോചനകളുടെ സമയമാണല്ലോ. ഗൂഢാലോചനയല്ല, ജനങ്ങളുടെ ഭാഗത്തു നിന്നൊരു നല്ല റെസ്പോൺസ്, പോസിറ്റീവ് റെസ്പോൺസ്, നല്ല മൂവ്മെന്റ് ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് റിസൾട്ട് വളരെ മികച്ച റിസൾട്ട് ഉണ്ടാകും.
അടിയൊഴുക്കുകളിൽ വലിയ വിശ്വാസമുണ്ട്. അടിയൊഴുക്കുകൾ ഉണ്ടാവുമെന്നാണ് രാഹുൽ കണക്കുകൂട്ടുന്നത് അല്ലേ?
അത് അടിയൊഴുക്കെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്കകത്തെ എന്തെങ്കിലും ഭിന്നതയുടെ ഭാഗമായിട്ടുള്ള അടിയൊഴുക്കിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഞാൻ പറഞ്ഞത് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു വലിയ പോസിറ്റീവ് റെസ്പോൺസ്. കാരണം ജനങ്ങൾക്ക് മറ്റ് പ്രധാനപ്പെട്ട ഇപ്പം നിയറസ്റ്റ് ഒപ്പോണന്റ് ആരാണ്? BJP ആണ്. അപ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നിങ്ങളെയൊക്കെ കാണുമ്പോൾ ഒരു വലിയ പ്രതിഷേധം രേഖപ്പെടുത്തണം എന്ന് വിചാരിച്ചിരുന്നൊരു ദിവസമാണ്. പിന്നെ രാവിലത്തെ ഈ തിരക്കിനിടയിലാണ് അതുകൊണ്ട് മാധ്യമങ്ങളെ കാണാൻ കഴിയാതിരുന്നത്.
എന്താണാവോ?
എന്തൊരു അനീതിയാണ്. അപ്പം ഞാൻ വയനാട്ടിലുണ്ടായിരുന്ന ഒരാളാണ്, ദുരിതാശ്വാസ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടും രക്ഷാപ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്ന ഒരാളാണ്. നമ്മളാൽ സാധ്യമാകുന്ന ഒരുപാട് കാര്യങ്ങൾ, അത് നമ്മുടെ എന്തോ ഒരു വലിയ ഔദാര്യമല്ല, നമ്മുടെ കടമ ചെയ്ത ഒരാളാണ്.
അതെ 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 അതെ,
പക്ഷേ ഒരു കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രി വന്ന് പോയി, പ്രധാനമന്ത്രി വന്ന് പോയിട്ട് വയനാട് പോലെ സമാനതകളില്ലാത്തൊരു ദുരന്തം, ഇപ്പം നമ്മുടെയൊക്കെ ഓർമ്മകൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് വയനാട്ടിലുണ്ടായത്.
കറക്റ്റ്.
ആ ദുരന്തത്തോട് മുഖം തിരിഞ്ഞ് നിൽക്കുക എന്ന് പറയുന്നത്, അത് ഞാനൊരു ഇലക്ട്രൽ പൊളിറ്റിക്സിൻ്റെ ബേസിൽ പറയുകയല്ല, ഒരു കാരണവശാലും അത് അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പം ഇന്നലത്തെ നമ്മുടെ റോഡ് ഷോയ്ക്കകത്ത് ശ്രീ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞ വളരെ സ്ട്രോങ് ആയൊരു പൊളിറ്റിക്കൽ നിലപാടുണ്ട്. അപ്പോൾ വയനാട് പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം ഒരു ചില്ലിക്കാശ് തരില്ല എന്ന തീരുമാനത്തോട് ശ്രീ PK Kunhalikutty പറഞ്ഞ പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ആവർത്തിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് BJPയുടെ വികസനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഇത്തരത്തിലുള്ള സഹായങ്ങളുടെയും ഭൂപടത്തിൽ കേരളമില്ല, തിരിച്ച് കേരളത്തിൻ്റെ ഭൂപടത്തിലും BJP ഉണ്ടാകാൻ പാടില്ല എന്നുള്ള അദ്ദേഹത്തിന് വളരെ സ്ട്രോങ് ആയ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. ഈ അവസരത്തിൽ എനിക്കും അത് തന്നെയാണ് പറയാനായിട്ടുള്ളത്. കാരണം ഇപ്പോൾ ഇവിടുത്തെ BJP പ്രവർത്തകർ, ആ BJP പ്രവർത്തകർക്ക് അവർക്ക് രാഷ്ട്രീയം ഉണ്ടല്ലോ.
എനിക്കറിയാം.
ആ BJP പ്രവർത്തകർ പോലും വോട്ട് ചോദിക്കേണ്ടത് എന്ത് പറഞ്ഞിട്ടാണ്?
അതെ,
കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ പറഞ്ഞിട്ടാണ്. വയനാട്ടിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു നയം, കേരളത്തെ ദ്രോഹിക്കുന്ന ഒരു നയം, അതിനെതിരായിട്ടുള്ള പ്രതിഷേധം പാലക്കാട് ഉണ്ടാകും.
അത് മാത്രമല്ല, രാഹുലൊക്കെ വയനാട്ടിൽ വല്ലാതെ കഷ്ടപ്പെടുകയും ആ സമയം മുതൽ തുടക്കം മുതൽ തന്നെ വയനാട്ടിലുണ്ടായിരുന്നു. എല്ലാ യുവജന സംഘടനകളുടെയും പ്രതിനിധികളുണ്ടായിരുന്നെങ്കിലും രാഹുലിൻ്റെയൊക്കെ ഇടപെടൽ നമ്മളന്ന് ആ സമയത്ത് കണ്ടതുമാണ്. അവിടെയുള്ള മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ ഈ സർക്കാരിൻ്റെ സ്റ്റേറ്റ് ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിൽ കൊടുത്ത പണം മതിയാവില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് കൂടുതൽ പണം കൊടുക്കാത്തത് കേരളത്തോടുള്ള വെല്ലുവിളിയാണെന്നാണ് മിനിസ്റ്റർ കെ രാജൻ അല്പസമയം മുമ്പ് എന്നോട് പറഞ്ഞത്, KV Thomas മാഷ് പറഞ്ഞത്. എന്തായാലും BJPക്ക് അതിന് ഈ തെരഞ്ഞെടുപ്പിൽ മറുപടി പറയേണ്ടി വരും അല്ലേ രാഹുൽ?
ഉറപ്പായിട്ടും ഞാൻ ചോദിക്കുന്ന BJPയുടെ പ്രവർത്തകർ, ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ CPMൻ്റെ പ്രവർത്തകർ കേരളത്തിൽ വോട്ട് പിടിക്കുന്നത് പറഞ്ഞിട്ടായിരിക്കും, അവരുടെ സർക്കാരിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടായിരിക്കും, ഞങ്ങൾ പറയുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വീഴ്ചകൾ പറഞ്ഞിട്ടും അതുപോലെ തന്നെ ഞങ്ങളുടെ പദ്ധതികൾ പറഞ്ഞിട്ടുമാണ്. BJP vote പിടിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടാണ്? കേന്ദ്ര സർക്കാരിൻ്റെ നയങ്ങളും പരിപാടികളും കേരളത്തിലുള്ള സമീപനവും പറഞ്ഞിട്ടല്ലേ? ആ സമീപനം എടുക്കുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഒരു ദുരന്തമുണ്ടാകുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കാത്ത ഒരു ഗവൺമെൻറ് ആണെന്ന് പറഞ്ഞാൽ പിന്നെന്തിനാണ് ആ ഗവൺമെൻറ്? ഈ ഒരു മിസ് ഗവർണൻസ് ഒന്നും പറഞ്ഞാൽ പോരല്ലോ, ഗവൺമെന്റ് ഇല്ലായ്മയല്ലേ സത്യത്തിൽ കേരളത്തിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ് ഇല്ലായ്മയാണ്.
അപ്പം
അതിനുള്ള പ്രതിഷേധം കൃത്യമായി ഞാൻ മനസ്സിലാക്കുന്നത് BJP പ്രവർത്തകർക്കിടയിൽ പോലും അതിനകത്തൊരു വലിയ അമർഷമുണ്ട്. കാരണം വീടുകളിൽ ചെല്ലുമ്പോൾ ചോദിക്കില്ലേ, വയനാടിനോട് മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാരിന് എന്തിനാണ് നമ്മൾ വോട്ട് കൊടുക്കുന്നത്? വർഗീയത പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഒരു പാർട്ടി, അതല്ലാതെ നാട്ടിലെ ഒരു വികസന ക്ഷേമ പ്രവർത്തനങ്ങളും ആ പാർട്ടി വേണ്ടേ? അപ്പോൾ വളരെ ഗുരുതരമായ പ്രശ്നമാണ്. അപ്പം ഞാനത് കുറച്ച് പേഴ്സണലാകുന്നത് അതൊരു കാൻഡിഡേറ്റ് എന്ന നിലയിലല്ല, ഞാൻ ആ വയനാട്ടിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. ആ വയനാട്ടിലെ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ എല്ലാ യുവജന സംഘടനകൾക്കും ഒപ്പം ഉണ്ടായിരുന്ന സംഘടനയാണ് എൻ്റെ സംഘടനയും ഞങ്ങളുടെ സംഘടനയും. ഞാനും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കതിനകത്തൊരു വലിയ പ്രതിഷേധമുണ്ട്. അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ഇപ്പോൾ സ്റ്റേറ്റ് റിലീഫ് ഫണ്ടിൽ നിന്ന് മാത്രമായിട്ട് കഴിയുമോ? അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കൗണ്ട് ചെയ്യുന്നത്? അപ്പം അവിടെ മരണപ്പെട്ടവരുടെ മാത്രം അവസ്ഥ കൗണ്ട് ചെയ്താൽ മതിയോ?
അതെ
അങ്ങേക്ക് നല്ല ബോധ്യമുണ്ടല്ലോ, കുറേ ദിവസം അവിടെ ഉണ്ടായിരുന്ന ആളല്ലേ. അവിടെ മരണപ്പെടാത്ത ഒരാൾക്ക് പോലും പരിക്ക് പറ്റാത്ത കുടുംബം പോലും തകർന്നിട്ടുണ്ട്. കാരണം എന്താണ്? ഇനി ഞാൻ ചോദിക്കട്ടെ, ഇനി ആ മേഖലകളിൽ അവർക്ക് ജീവിതം സാധ്യമാണോ?
അതെ.
വീട് നഷ്ടമാകാതെ കൃഷിഭൂമി പൂർണ്ണമായി പോയവരുണ്ട്, അതല്ലെങ്കിൽ അവിടേക്ക് തിരിഞ്ഞു പോകാൻ കഴിയാത്ത ആളുകളുണ്ട്, സ്കൂൾ പൂർണ്ണമായി തകർന്നു പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു നാട് നശിച്ചു പോയൊരു സാഹചര്യത്തിൽ ആ നാടിനെ പുനഃസൃഷ്ടിക്കാനായിട്ട് ഒരു സഹായം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്.